ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ വ്യത്യസ്തമായിട്ടുള്ള താൽക്കാലിക ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. അതുപോലെ ഫിഷറീസ് ഓഫീസുകളിൽ കോർഡിനേറ്റർ നിയമനം, അതുപോലെ ക്യാമ്പ് അസിസ്റ്റന്റ് തുടങ്ങിയ ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി ജോലി നേടാൻ കഴിയുന്നതാണ്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ വ്യത്യസ്തമായിട്ടുള്ള സ്ഥാപനങ്ങളിൽ താൽക്കാലിക ജോലി ഒഴിവുകൾ വരാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ജോലി ഒഴിവുകളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്, ലിങ്ക് വഴി ലഭിക്കുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത് ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ ജോലി ഒഴിവാണ്. എറണാകുളം ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ വിവിധ തസ്തികകളിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ താൽക്കാലികമായി ജോലി ചെയ്യുവാൻ താൽപ്പര്യമുള്ള ഉദ്യോഗത്തിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. നിയമനം ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ അംഗീകാരത്തിന് വിധേയമായിട്ടായിരിക്കും. ഫിസിയോതെറാപ്പിസ്റ്റ് യോഗ്യത അംഗീകൃത സ്ഥാപനത്തിൽ നിന്നും ലഭിച്ച DPT അതുപോലെ BPT തത്തുല്യ സർട്ടിഫിക്കറ്റ്. ദിവസവേതനം 600 രൂപയായിരിക്കും. നിയമന കാലാവധി 779 ദിവസത്തേക്കായിരിക്കും. പഞ്ചകർമ്മ തെറാപ്പിസ്റ്റ് ഫീമെയിൽ യോഗ്യത DAME അംഗീകരിച്ച ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ് സർട്ടിഫിക്കറ്റ്. ദിവസവേതനം 600 രൂപ. നിയമന കാലാവധി 179 ദിവസം. റിസപ്ഷനിസ്റ്റ് കം ഓഫീസ് അറ്റൻഡന്റ് യോഗ്യത SLC computer course certificate. Two wheeler licence pharmacy attender തസ്തികയിലേക്ക് യോഗ്യത SLC അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യത. ദിവസവേതനം 600 രൂപയായിരിക്കും. നിയമന കാലാവധി 179 ദിവസം. സാനിറ്റേഷൻ വർക്കർ യോഗ്യത SLC തത്തുല്യം. ദിവസവേതനം 550 രൂപ. ഹെൽപ്പർ യോഗ്യത SLC തത്തുല്യമായിട്ടുള്ള യോഗ്യത ഉണ്ടായിരിക്കാം. ദിവസവേതനം 550 രൂപയായിരിക്കും. അപേക്ഷകർ 5 രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് പതിപ്പിച്ച അപേക്ഷ തിരിച്ച് രേഖകൾ വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന രേഖകൾ സഹിതം ജൂൺ 13-ന് രാവിലെ 11-ന് സ്ഥാപന മേധാവി മുമ്പാകെ ഹാജരാവണം. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസ് സമയത്ത് രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെ, 5:15 വരെ നേരിട്ട് അന്വേഷിച്ചറിയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ജൂൺ 11-നായിരിക്കും നിങ്ങൾക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ ഉണ്ടായിരിക്കുക. പിന്നെ ഫിഷറീസ് ഓഫീസുകളിൽ കോർഡിനേറ്ററാണ്. കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് മത്സ്യ ബോർഡ് തിരുവനന്തപുരം മേഖലാ കാര്യാലയ പരിധിയിൽപ്പെട്ട തിരുവനന്തപുരം ജില്ലയിലെ ഫിഷറീസ് ഓഫീസുകളിലേക്ക് കരാറടിസ്ഥാനത്തിൽ കോർഡിനേറ്റർമാരെ നിയമിക്കുന്നതിന് അർഹരായവരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. വിദ്യാഭ്യാസ യോഗ്യത ബിരുദം, പ്രായം 20-നും 36-നും ഇടയിൽ. അപേക്ഷകർ തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിരതാമസമുള്ളവരും കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ളവരും ഫീൽഡ് ജോലിക്ക് പ്രാപ്തരും ആയിരിക്കണം. അപേക്ഷകർ ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവരുടെ സർട്ടിഫിക്കറ്റുകൾ എന്നിവ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഇമെയിൽ ഐഡിയിലേക്ക് അയക്കണം. തപാൽ മാർഗം അപേക്ഷ അയക്കേണ്ട വിലാസം: റീജിയണൽ എക്സിക്യൂട്ടീവ്, കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, റീജിയണൽ ഓഫീസ്, സമത ഹോസ്പിറ്റലിന് സമീപം, അമ്പലത്തുമുക്ക്, പേട്ട, വഞ്ചിയൂർ PO, Thiruvananthapuram 695035 നമ്പറിൽ നമുക്ക് ബന്ധപ്പെടാം. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ജൂൺ 13-ന് വൈകിട്ട് 5 മണി. അവസാന തീയതിക്ക് ശേഷം ലഭിക്കുന്ന അപേക്ഷകൾ പരിഗണിക്കുന്നതല്ല എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. പിന്നെ കോർഡിനേറ്റർ നിയമനമാണ്. കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, മത്സ്യ ബോർഡ്, തിരുവനന്തപുരം മേഖലാ കാര്യാലയത്തിൽ പരിധിയിൽപ്പെട്ട കൊല്ലം ജില്ലയിലെ ഫിഷറീസ് ഓഫീസുകളിലേക്ക് കരാറടിസ്ഥാനത്തിൽ കോർഡിനേറ്റർമാരെ നിയമിക്കുന്നുണ്ട്. യോഗ്യത ബി ബിരുദം, ജില്ലയിൽ സ്ഥിരതാമസമുള്ളവരും കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ളവരും ഫീൽഡ് ജോലിക്ക് പ്രാപ്തരുമായിരിക്കണം. പ്രായം 20-നും 36-നും ഇടയിൽ. ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവയുടെ സർട്ടിഫിക്കറ്റ് സഹിതം ഇതിൽ പറഞ്ഞിരിക്കുന്ന ഇമെയിൽ ഐഡിയിലേക്ക് റീജിയണൽ എക്സിക്യൂട്ടീവ്, കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിലേക്കോ നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. പിന്നെ ക്യാമ്പ് അസിസ്റ്റന്റ് ഒഴിവാണ്. അതിലേക്ക് പറഞ്ഞിരിക്കുന്ന തിരുവനന്തപുരം ബാർട്ടൺ ഹിൽ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രവർത്തിക്കുന്ന APJ Abdul Kalam technological university പരീക്ഷാ മൂല്യനിർണ്ണയ ക്യാമ്പിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ ഒരു ക്യാമ്പ് അസിസ്റ്റന്റിനെ ഒഴിവിലേക്ക് അഭിമുഖത്തിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവരും ഡിഗ്രി, 3 വർഷ ഡിപ്ലോമ, കമ്പ്യൂട്ടർ പരിജ്ഞാനം എന്നിവയുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റും പകർപ്പുമായി ജൂൺ 11-ന് രാവിലെ 10-ന് കോളേജിൽ ഹാജരാവണമെന്ന് അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കും ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതുപോലെ നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുന്നത് അവർക്കും കൂടി ഉപകാരപ്പെടുന്നതായിരിക്കും. ഡെയിലി അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്തതുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വിടുങ്ങണം. Thank you for watching. Have nice day.